ഇടുക്കി ചിന്നക്കനാൽ മേഖലയിൽ വീണ്ടും കാട്ടാന ആക്രമണം രൂക്ഷമാകുന്നു. പെരിയ കനാലിൽ ചക്കക്കൊമ്പൻ നാല് വഴിയോര കച്ചവട സ്ഥാപനങ്ങൾ തകർത്തു. ഇന്നലെ രാത്രി സിങ്കുകണ്ടത്ത് ഇരുചക്ര വാഹനത്തിലെത്തിയ ചിന്നക്കനാൽ സ്വദേശി സമവതി ചക്കക്കൊമ്പന്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴക്കാണ്. ആനയെ കണ്ട് ഭയന്നോടി ആനയെ കണ്ട് ഭയന്നോടിയ ഇയാളെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഒരിടവേളയ്ക്ക് ശേഷം ചിന്നക്കനാൽ മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാവുകയാണ്. ഇന്നലെ രാത്രി സിങ്കുകണ്ടം മേഖലയിലൂടെ വരികയായിരുന്ന ചിന്നക്കനാൽ ഈട്ടിക്കൽ സ്വദേശിനി സമാവതി കാട്ടാനയുടെ മുന്നിൽപ്പെട്ടു. റോഡിൽ നിലയുറപ്പിച്ചിരുന്ന കാട്ടാന ഇരുചക്ര വാഹനം ആക്രമിക്കാനെത്തി. ഈ സമയം വാഹനത്തിൽ നിന്ന് താഴെ വീണ സമാവതി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഓടുന്നതിനിടെ വീണാണ് സമാവതിക്ക് പരിക്കേറ്റത്. വാരിയെല്ലിന് സാരമായി പരിക്കേറ്റയാളെ രാജാക്കാട്ടിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
പണി കഴിഞ്ഞ് വരുന്ന സമയത്തായിരുന്നു. സമയം ഒരു ഒമ്പതര പത്ത് മണിയുടെ അടുത്തായിരുന്നു ഏകദേശം. ആ സമയത്ത് വരുന്ന വഴിക്കാണ് ഒരൊറ്റ ആന നിൽക്കുന്നത് കണ്ടില്ലായിരുന്നു. ആന വളവ് തിരിഞ്ഞ് കയറി വരുമായിരുന്നു. ഞാൻ സ്കൂട്ടിയിൽ ഇറക്കി ഇറങ്ങി ചെന്നുകൊണ്ട് പെട്ടെന്ന് ആനയെ കണ്ട് ആനയെ കണ്ട് വണ്ടി മറിഞ്ഞ് ബ്രേക്ക് പിടിച്ച് വണ്ടി പെട്ടെന്ന് മറിഞ്ഞ് ആന അടുത്താണ് നിന്ന്. പക്ഷെ ഉടനെ ചാടി ഓടി. വണ്ടി മറിച്ച് വീണ് കഴിഞ്ഞപ്പം എഴുന്നേറ്റ് ഓടി. എഴുന്നേറ്റ് ഓടിയപ്പോൾ ആന കാറിക്കൊണ്ട് പുറകെ ഓടി വന്നു. ആ തൊട്ട് മുന്നിലുള്ള പണ്ട് ആന പിടിച്ചൊരു പയ്യൻ്റെ വീടിൻ്റെ വീട്ടിലോട്ടാണ് ഓടാൻ ശ്രമിച്ചത്. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്കും വീണ് പോയി. കാല് തെറ്റി വീണ് കഴിഞ്ഞപ്പോഴത്തേക്കും തല പോയി കല്ലേലടിച്ചിങ്ങനെ അടിച്ചിട്ട് ഈ ഭാഗത്തിങ്ങനെ ഭയങ്കര വേദന അടിച്ചു വീണു. പിന്നെ ആന ഓടി വന്നപ്പോഴത്തേക്കും നാട്ടുകാരും കൂട്ടുകാരെല്ലാം അറിഞ്ഞു. അവരെല്ലാം കൂടെ ഓടി വന്നു ആനയെ ഓടിച്ചു. അതുകൊണ്ട് ജീവൻ രക്ഷപ്പെടുത്തെന്ന് പറയാം.
സിംഗുകണ്ടത്ത് നിന്ന് പെരിയ കനാലിലെത്തിയ ചക്കക്കൊമ്പൻ നാല് വഴിയോര കച്ചവട സ്ഥാപനങ്ങളും തകർത്തു. രണ്ട് മണിക്കൂറോളം കുമളി മൂന്നാർ സംസ്ഥാന പാതയിൽ കൊമ്പൻ നിലയുറപ്പിച്ചതോടെ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ റോഡിൽ കുടുങ്ങി. തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ആനയെ തുരത്തുകയായിരുന്നു. തോട്ടമേഖല കേന്ദ്രീകരിച്ച് ആന ഇപ്പോഴും തുടരുന്നുണ്ട്. ആനയെ നിരീക്ഷിക്കുന്നതിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചു എന്നാണ് ആക്ഷേപം. കാട്ടാന ശല്യം കഴിഞ്ഞ ഏതാനും മാസങ്ങളായി കുറവായിരുന്നതിനാൽ ആർ ആർ ടി സംഘത്തിന്റെ പ്രവർത്തനം കാര്യക്ഷമമായിരുന്നില്ല എന്നും നാട്ടുകാർ പറയുന്നു. ജനം, ഇടുക്കി.